വർഗീയതയ്ക്കെതിരെ നാടുണർത്തുക, ഭരണത്തകർച്ചയ്ക്കെതിരെ മനസ്സുണർത്തുക എന്ന മുദ്രാവാക്യവുമായി Youth Congress സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന Youth March കേരളത്തിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കായ Youth Congress പ്രവർത്തകർ വർഷങ്ങളായി വളർത്തിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദൈഷ്ണികമായ കാഴ്ചപ്പാടുകളെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ആശയാദർശങ്ങളെയും ഉയർത്തിപ്പിടിക്കാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ Youth March കടന്നുവരുന്നത്. ഇന്ത്യയിൽ വർഗീയ പ്രസ്ഥാനമായ ആർ എസ് എസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളോട് സന്ധി ചെയ്യാത്ത ചുരുക്കം ചില രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരിക്കൽ പോലും അത്തരം കക്ഷികളുമായി കോൺഗ്രസ് യാതൊരു സഖ്യത്തിനും അല്ലെങ്കിൽ ധാരണയ്ക്കും അകലെ നിന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോലും തയ്യാറായിട്ടില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കളടക്കം അത്തരമുള്ള ബാന്ധവത്തിൽ ഏർപ്പെട്ടു എന്ന് കെ ജി മാരാരുടെ പുസ്തകത്തിലും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലുമൊക്കെ തെളിയിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ ചോദ്യോത്തര പങ്ക്തിയിൽ തന്നെ ആർ എസ് എസ് അടക്കമുള്ള ജനസംഘവുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹകരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ എം എസിന്റെ സമ്പൂർണ്ണ കൃതി സഞ്ചിക ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി പത്താം പേജിൽ ഈ കാര്യം വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വസ്തുത അതായിരിക്കെ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന കോൺഗ്രസിനെ ആക്ഷേപിക്കാനും ആർ എസ് എസ് ആയി മാറാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തന്ത്രം മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർവാധിപത്യത്തിന്റെ മന്ത്രങ്ങളാണ് അനുയായികളെ പഠിപ്പിക്കുന്നത്. കോൺഗ്രസ് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ദേശീയതയുടെയും സാർവലൗകികതയുടെയും മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ജനങ്ങളെ ആകർഷിക്കുന്നത്. കോൺഗ്രസിന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഉണ്ടായിട്ടുള്ള ശക്തിക്ഷയം വീണ്ടെടുക്കുന്നതിനും കെ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, മറ്റു നിരവധി പോഷക സംഘടനകളിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൂടുതൽ കരുത്തേകി മുന്നോട്ട് പോകാൻ ഈ ജാഥ ഉപകരിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ കേരളത്തിലെ എല്ലാ മേഖലയിലും ഭരണം തകർച്ച അനുഭവപ്പെട്ട ഒരു ഗവൺമെന്റ് എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞു വന്ന ആളുകൾ ഒന്നും ശരിയാക്കിയില്ല എന്ന് മാത്രമല്ല, തകർച്ചയുടെ വക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. സലീംകുമാർ എന്ന പ്രശസ്ത സിനിമാ നടൻ പറഞ്ഞ ഉദാഹരണം എല്ലാവരെയും കുടുകുട ചിരിപ്പിച്ചു എന്ന് മാത്രമല്ല.